ഹായ് ഫ്രണ്ട്സ്, ബ്യൂട്ടി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു പൈനാപ്പിൾ പുഡ്ഡിംഗ് ഉണ്ടാക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ആ പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നല്ല മധുരമുള്ള പൈനാപ്പിൾ ആയതുകൊണ്ട് വളരെ കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി. ഇതിൽ ജലാറ്റിനോ മുട്ടയോ ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ടുള്ള ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പൈനാപ്പിളും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പൈനാപ്പിളിന്റെ വെള്ളമെല്ലാം വറ്റി ഈ പഞ്ചസാര അലിഞ്ഞ് ഒരു നൂൽ പരുവാവുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കാം. ഞാൻ പുഡിങ് ഉണ്ടാക്കാൻ ആവശ്യമായി രണ്ട് രണ്ടര ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം. ഇപ്പോൾ കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ ഇതിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതൊന്നും ചേർക്കുന്നില്ല. കട്ട കിട്ടാതെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ബാക്കി പാല് നമുക്ക് കാച്ചാൻ വയ്ക്കാം. അതിലേക്ക് കര കട്ട കെട്ടാതെ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇളക്കി കൊടുത്ത് വേണം പാല് കാച്ചിയെടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ പീനട്ട് ബട്ടർ ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഈ സമയത്ത് നമുക്ക് പൈനാപ്പിൾ ശരിയാക്കി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാം. ഇനി ഈ പാലിലേക്ക് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് മധുരമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമായ മധുരം ചേർക്കാം.
പാല് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇത് നമുക്കത് സെറ്റാക്കാൻ വെക്കാം. ആദ്യം ഒരു ലെയർ പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന പാലൊഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ച് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തണുക്കുവാൻ വെക്കാം. ഒരു രണ്ട് മണിക്കൂർ ഇവിടെ പുറത്തിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച പുഡിങ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല സെറ്റായിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രൂട്ടി ഫ്രൂട്ടി ഇടാം. ഇതെൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് മാത്രമാണ് ഇടുന്നത്. ഇതൊക്കെ വെറും ഓപ്ഷണലാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതിന് നടുക്കൊരു ചെറുപ്പഴം വെച്ച് അലങ്കരിച്ച് കൊടുക്കാം. നമ്മൾക്കിതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അല്ലേ, നല്ല നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ലൊരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.